അഡ്വക്കേറ്റ് Vasanth തെങ്ങുംപള്ളി, അതൊരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിയിരിക്കുന്ന പാർട്ടി, ഏറ്റവും കൂടുതൽ പണം ഒഴുകിയിരിക്കുന്ന പാർട്ടി നാൽപ്പത്തേഴ് ശതമാനത്തോളം ബി ജെ പി ആണെങ്കിൽ തൊട്ട് താഴെ നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഒരു പ്രാദേശിക, ഒരു സംസ്ഥാനത്തെ പാർട്ടിയായിട്ട് പോലും, പശ്ചിമ ബംഗാൾ എന്നൊരു സംസ്ഥാനത്തെ പാർട്ടിയായിട്ട് പോലും ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിയിരിക്കുന്ന രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഘടകകക്ഷികൾ, കോൺഗ്രസിന്റെ സ്ഥാനം മൂന്നോ നാലോ ആയി അവിടെ നിൽക്കട്ടെ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കെല്ലാം ഈ പതിനാലായിരം കോടിയിൽ ഉത്തരവാദിത്വം ഉണ്ടാകുമ്പോൾ എങ്ങനെ ബി ജെ പിക്കെതിരെ വിരൽ ചൂണ്ടാൻ കഴിയുമെന്നൊരു ചോദ്യമില്ലേ?
അല്ല, ഇലക്ട്രൽ ബോണ്ടിനെ വളരെ കൃത്യമായി അത് ശ്രീ അരുൺ ജെയ്റ്റ്ലി ഈ രാജ്യത്ത് അവതരിപ്പിക്കുമ്പോൾ തന്നെ രാജ്യസഭയിലും ലോക്സഭയിലും എതിർത്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്ന് കൂടിയാണ്. സി പി എം എതിർത്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, സോഷ്യലിസ്റ്റുകൾ എതിർത്തിട്ടുണ്ട്. കോൺഗ്രസ് ആണ് അന്ന് വളരെ കൃത്യമായി ആ എതിർപ്പുമായി മുമ്പോട്ട് വരുന്നത്. പക്ഷേ അത് രാജ്യത്തൊരു നിയമമായി കഴിയുമ്പോൾ കോൺഗ്രസിന് ഫണ്ടുമായി വരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് സംഭാവന തരാൻ വരുന്ന ഒരാൾ തീരുമാനിക്കുകയാണ് ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വഴിയാണെങ്കിലും ഫണ്ട് തരുന്നുള്ളൂ എന്ന് തീരുമാനിച്ചല്ല, അത് വേണ്ട എന്ന് പറയാൻ അത് രാജ്യത്തൊരു നിയമമായ ശേഷം ഒരു പാർട്ടിക്കും ആവില്ല. ചിലപ്പോൾ അത് സി പി എമ്മിന് വേണ്ട എന്ന് പറയാൻ കാര്യം അവർ നവകേരള സദസ്സ് അടക്കമുള്ള വഴികളിലൂടെ ഫണ്ട് പിരിവ് നടത്തിയതിന്റെ ഒരു മിനിയേച്ചറാണ്, അത് ഡീറ്റെയിൽ ആയി പിന്നെ പറയാം. പക്ഷേ നോക്കൂ, ഇവിടെ എന്തുകൊണ്ടാണ് ബി ജെ പി പ്രതിക്കൂട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ ഷഹബാബുദ്ദീൻ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സി ബി ഐ ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് നരേന്ദ്രമോദി, അമിത്ഷാ അവിടുത്തെ ആഭ്യന്തരമന്ത്രി. അന്ന് സുപ്രീം കോടതിയിൽ നൽകുന്ന സത്യവാങ്മൂലത്തിൽ സി ബി ഐ പറയുന്നത് there is an extortion gang in Gujarat. ഇതാ നോക്കൂ, ഒരു പിടിച്ചുപറി ഗ്യാങ് ഗുജറാത്തിലുണ്ട്. ആ പിടിച്ചുപറി ഗ്യാങ്ങിന്റെ തലവന്റെ പേര് അമിത്ഷാ എന്നാണ്. വളരെ കൃത്യമായി സി ബി ഐ അന്ന് സുപ്രീം കോടതിയിൽ പറയുന്നു, ആ ഗ്യാങ്ങിൽ ഉൾപ്പെടുന്നത് ആ സംസ്ഥാനത്തെ പോലീസ്, അവിടുത്തെ വിജിലൻസ്, അവിടുത്തെ സർക്കാർ. ഇന്ന് അതേ എക്സ്ട്രോഷൻ ഗ്യാങ് എങ്ങോട്ട് വന്നിരിക്കുന്നു? കേന്ദ്രത്തിലേക്ക് വന്നിരിക്കുന്നു. ആരാണവർ? Amit Shah, Narendra Modi, E D, C B I. E ഡിയും സി ബി ഐയും അമിത്ഷായും നരേന്ദ്രമോദിയും ചേരുന്ന ഒരു എക്സ്ട്രോഷൻ ഗ്യാങ് ആയി, ഒരു പിടിച്ചുപറി ഗ്യാങ്ങായി ഇവർ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ വെളിയിൽ വരുമ്പോൾ മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാണത്? നോക്കൂ, ഈ നമ്മുടെ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചെടുത്ത സാന്റിയാഗോ മാർട്ടിൻ. സാന്റിയാഗോ മാർട്ടിൻ പണ്ട് തൊട്ട് സി പി എമ്മിന് വളരെ വേണ്ടപ്പെട്ട ആളാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എത്രയാണ്? പത്ത് കോടി രൂപ. അദ്ദേഹം മേടിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപ. അദ്ദേഹത്തിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഇലക്ട്രൽ ബോണ്ട് മേടിക്കുന്നതിന്റെ ഒരു മാസത്തിന് മുമ്പ് കാലം മുഴുവൻ അവരുടെ കമ്പനിയിൽ ഇ ഡിയുടെ തേർവാഴ്ചയായിരുന്നു. വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ? രണ്ടാമതുള്ള ഏതാ? Megha infrastructure of India. Megha infrastructure of India ഈ ഇലക്ട്രൽ ബോണ്ട് മേടിക്കുന്നതിന് രണ്ടാഴ്ചക്കാലം മുമ്പ് വരെ അവരുടെ ഓഫീസുകളിൽ, അവരുടെ ബ്രാഞ്ചുകളിൽ, എന്തിനേറെ പറയുന്നു, അവരുടെ ക്ലർക്കിന്റെ വീട്ടിൽ വരെ ഇ ഡി കയറി നിരങ്ങുകയായിരുന്നു. പിന്നീട് ഈ ബോണ്ട് മേടിച്ചു, ഈ പരിപാടി തീർന്നു. ഈ മേഘ ഇൻഫ്രാസ്ട്രക്ചർ ആണ് കേട്ടോ നമ്മുടെ ഈ സിൽക്കാര ടണലൊക്കെ പണിതത്. കഴിഞ്ഞ ദിവസം ഒരു ടണൽ ദുരന്തമുണ്ടായത് അവരെ ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സിൽക്കാര ടണലടക്കം പണിയുന്നത് ആരാണ്? ഈ മേഘ ഇൻഫ്രാസ്ട്രക്ചർ ആണ്. അവരാണ് രണ്ടാമത് മേടിച്ചു വെച്ചിരിക്കുന്നത്.
മൂന്നാമത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ. എന്തിനാ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് മേടിക്കുന്നത്? രാജ്യത്ത് രാജ്യത്ത് സാധാരണക്കാരന്റെ പണമെടുത്ത് രാജ്യം മുഴുവൻ സൗജന്യമായി, സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന് ശേഷം രാജ്യം മുഴുവൻ സൗജന്യമായി വാക്സിൻ വിതരണം ചെയ്തു. ആ വാക്സിൻ വിതരണം ചെയ്യാനുള്ള അവകാശം, അത് നിർമ്മിക്കാനുള്ള അവകാശം ഏകപക്ഷീയമായി കൊടുത്തത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ്. നോക്കൂ, എന്തെങ്കിലും പ്രത്യുപകാരം കിട്ടാതെ ഒരു കമ്പനി ബി ജെ പിക്ക് പണം കൊടുത്തിട്ടില്ല. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പിടിച്ചുപറി പരിപാടിയാണ്. സി ഇപ്പൊ ഒരുപക്ഷെ തൃണമൂലിനോ കോൺഗ്രസിനോ സോഷ്യലിസ്റ്റുകൾക്കോ മറ്റുള്ള പാർട്ടികൾക്കോ കിട്ടിയിരിക്കുന്നത് പോലെയല്ല, മറിച്ച് ഇ ഡിയും സി ബി ഐയും കേന്ദ്ര ഏജൻസികളും എപ്പോഴൊക്കെ ഈ കമ്പനികളുടെ ഓഫീസുകളിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്.
തൃണമൂലിനടക്കം അല്ല, അതെങ്ങനെ തൃണമൂലിനടക്കം എങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയും? പശ്ചിമ ബംഗാളിലൊക്കെ ഇത്രയും സ്വാധീനമുള്ള ഒരു പാർട്ടിക്ക് അടക്കം എങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയും? ബി ജെ പിയുടെ കൈകൾ ശുദ്ധമല്ല എന്ന് നിങ്ങൾക്ക് പറയാം, പക്ഷേ ഈ വാങ്ങി മറ്റ് പാർട്ടികൾ എല്ലാവർക്കും എങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയും?
അല്ല, സ്വാഭാവികമായും സ്വാഭാവികമായും രാജ്യത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളിലേക്ക് സംഭാവനകൾ വരും, സംശയമൊന്നും വേണ്ട. സി പി എം ഇപ്പൊ പറയുന്നു ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചില്ല. ഇലക്ട്രൽ ബോണ്ട് വഴി മാത്രമാണോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കിട്ടുക? അല്ല, അവിടെ ട്രസ്റ്റ് വഴി, ഇലക്ട്ര ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴി ഫണ്ട് വരാം. നമ്മുടെ സി നമ്മുടെ എന്താ പറയുന്നത്, കോർപ്പറേറ്റ് ഫണ്ടുകൾ അല്ലാത്ത രീതികളിൽ വരാം, നേരിട്ട് വാങ്ങാം. അങ്ങനെ ആ ആ കണക്കുകൾ വ്യക്തമാക്കാൻ സി പി എം തയ്യാറാവോ? ഇല്ലല്ലോ. സ്വാഭാവികമായും കോൺഗ്രസ് അടക്കം തൃണമൂൽ അടക്കം സോഷ്യലിസ്റ്റുകൾ അടക്കം ജനതാദളുകൾ അടക്കമുള്ള പാർട്ടികളിലേക്ക് ഫണ്ട് വരും. ഞാൻ പറഞ്ഞത് അവിടെ എവിടെയെങ്കിലും തൃണമൂലിന്റെ വിജിലൻസ് അല്ലെങ്കിൽ തൃണമൂലിന്റെ പോലീസ് ഏതെങ്കിലും ഓഫീസിൽ കയറിയതിന്റെ പിറ്റേന്നാണോ ഇലക്ട്രൽ ബോണ്ട് പർച്ചേസ് ചെയ്തിരിക്കുന്നത്? അങ്ങനെയാണ് അന്വേഷണം വരണമെന്നേ. കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് അവിടുത്തെ അന്വേഷണ ഏജൻസികൾ ഏതെങ്കിലും ഓഫീസിൽ കയറി നിറങ്ങിയതിനു ശേഷമാണോ ഇത് വന്നത്? അന്വേഷിക്കണ്ടേ? മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ഇതിനകത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നേക്ട് ഇന്ത്യ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഒരു ഫോറൻസിക് പരിശോധന നടത്തുന്നുണ്ട്. എസ് ബി ഐയിൽ നിന്ന് അവർ കുറച്ച് എന്ത് പർച്ചേസ് ചെയ്യുന്നു? ഈ ഇലക്ട്രൽ ബോണ്ടുകൾ പർച്ചേസ് ചെയ്യുന്നു. എന്നിട്ട് അവർ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഈ നമുക്ക് പ്രത്യക്ഷത്തിൽ കണ്ണിൽ ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ, ഞാൻ കണ്ണാടി വെച്ച് നോക്കുമ്പോൾ അല്ലെ കണ്ണാടി ഊരി നോക്കുമ്പോൾ കാണുന്നതിനപ്പുറത്ത് എന്തെങ്കിലും രേഖപ്പെടുത്തലുകൾ ഈ ഇലക്ട്രൽ ബോണ്ടിൽ ഉണ്ടോ? അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇതിന്റെ പിന്നിൽ ഒരു സീരിയൽ കോഡുണ്ട്. ആ സീരിയൽ കോഡ് മേടിക്കുന്ന എനിക്കറിയില്ല. അവരുടെ നോക്കൂ, ഇപ്പൊ ന്യൂസ് എയ്റ്റീനിന് വേണ്ടി ന്യൂസ് എയ്റ്റീന് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ന്യൂസ് എയ്റ്റീന് വേണ്ടി ഒരു ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു തന്നിരിക്കട്ടെ, എനിക്കറിയാൻ പറ്റില്ല എന്താണ് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിലെ ഈ സീരിയൽ നമ്പർ മേടിച്ച് എനിക്കറിയാൻ പറ്റില്ല, അത് സ്വീകരിച്ച് നിങ്ങൾക്കും അറിയാൻ പറ്റില്ല. ആർക്കറിയാം? എസ് ബി ഐക്ക് അറിയാം. ആരാണ് എസ് ബി ഐ? കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉള്ള സ്ഥാപനം. അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ പോലും നോക്കൂ, ഇലക്ഷൻ കഴിയുന്നത് വരെ ഞങ്ങൾക്ക് കമാന്ന് മിണ്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥാപനം അവർക്കറിയാം. അപ്പോ കേന്ദ്ര ഗവൺമെന്റിനെ അറിയാം, ബി ജെ പിക്ക് അറിയാം. ഏതൊക്കെ പാർട്ടികൾ കോൺഗ്രസിനും പ്രതിപക്ഷ കക്ഷികൾക്കും എത്ര വീതം കൊടുത്തു എന്ന് കൃത്യമായി ബി ജെ പി എന്ത് ചെയ്യുന്നു? അനലൈസ് ചെയ്യുന്നു. അവർ അത് വളരെ കൃത്യമായി ടാക്ടിക്കൽ ചെയ്യുന്നു. അവർ കൃത്യമായി നിരീക്ഷിക്കുന്നു. അത് വെച്ച് അവർ ഭീഷണിപ്പെടുത്തുന്നു ചില കമ്പനികളെ. ഇപ്പം കോൺഗ്രസിന് കുറച്ച് ഫണ്ട് കൊടുത്താൽ ഉടനെ അവർ അവരുടെ ഓഫീസിലേക്ക് ഇ ഡി റെയ്ഡ് വരുന്നുണ്ട്. കൃത്യമായ ആരോപണമാണ്. വിത്ത് ഓൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ആരോപിക്കുകയാണ്. കോൺഗ്രസിന് ഫണ്ട് കൊടുത്താൽ പിറ്റേന്ന് ഇ ഡി അന്വേഷണം അവിടെ വരും. എങ്ങനെയാണ് കോൺഗ്രസിന് ഫണ്ട് കൊടുത്തു, കോൺഗ്രസിന് ഇലക്ഷൻ സംഭാവന കൊടുത്തു, തൃണമൂലിന് കൊടുത്തു, ജനതാദളിന് ഇവരറിയുന്നത് അവരറിയുന്നത് ഈ പറയുന്ന ഈ ഈ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറാണ് ഇന്ന് കൊടുത്തേ മതിയാകൂ എന്ന് സുപ്രീം കോടതി പറയുന്നത്.
ഓക്കെ,
രാഷ്ട്രീയ രംഗത്തെ കീരിക്കാടൻ ജോസുമാരാണ് ഈ B J P. Keerikkadan Jose എന്താ ചെയ്യുന്നത്? കത്തിയും കടാരയുമായിട്ട് നടന്ന് ഉള്ള തട്ടുകളിൽ നിന്ന്, തട്ടുകടയിൽ നിന്ന്, പച്ചക്കറി കടയിൽ നിന്ന് ഓരോ മാസവും ഓരോ ആഴ്ചയിലും രാഷ്ട്രീയ അദ്ദേഹത്തിന്റെ ഗുണ്ടാ പിരിവ് നടത്തും. അതുപോലെ കത്തിക്ക് പകരം ഇ ഡിയെയും കമ്പിപ്പാരയ്ക്ക് പകരം സി ബി ഐയും കൊണ്ട് നടന്ന് രാഷ്ട്രീയ പിരിവ്.
അല്ല ശരി, ഞാൻ ഞാൻ അങ്ങനെയാണെങ്കിൽ ആ വിവാദമായിട്ടുള്ള ആ ബോണ്ടുകൾ തിരിച്ചു കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുമെന്നൊരു ഒരു രാഷ്ട്രീയ ചോദ്യമുണ്ട് Vasanth.
അല്ല, ഞാൻ വിവാദമായ ബോണ്ടുകൾ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായും രാഷ്ട്രീയ കക്ഷികൾക്ക് ഫണ്ട് വരും, ഫണ്ട് വരുന്നതിൽ തെറ്റില്ല. പക്ഷെ അതിനെ എന്തിനാണ് കേന്ദ്ര സർക്കാർ മോണിറ്റർ ചെയ്യുന്നത്? അതൊരു വേദാന്ത പൊളിറ്റിക്സിന്റെ ഭാഗമല്ലേ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആ ഫണ്ട് വന്നതിന് ശേഷം ആ കമ്പനികളെ, പ്രതിപക്ഷത്തിന് പൈസ കൊടുത്ത കമ്പനികളെ അവർ വേട്ടയാടിയിട്ടില്ലേ? രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ ശരി, ഉം ഞാൻ
മൂന്നാമത്തെ, കേന്ദ്ര വേട്ടയാടലിൽ അവർ ഒറ്റ സെക്കൻഡ്, കേന്ദ്ര വേട്ടയാടൽ ശേഷമാണോ ഫണ്ടുകൾ ബി ജെ പിക്ക് എത്തിയത്? മൂന്നാമത്തെ ചോദ്യം. ഇതാണ് റെലവെന്റ്.
ഓക്കെ ഞാൻ തിരികെ എത്താം. ശ്രീ എം.